Thiruvalla Nedumram Puthiyakavu government ഹൈസ്കൂളിൽ വീണ്ടും മോഷണ ശ്രമം. സ്കൂളിനുള്ളിലെ വിവിധ മുറികളിലെ 7 അലമാരകളുടെ പൂട്ടുകൾ മോഷ്ടാക്കൾ കുത്തിത്തുറന്നു. ഒരു വർഷത്തിനിടെ മൂന്നാം തവണയാണ് സ്കൂളിൽ മോഷണമുണ്ടാകുന്നത്.
സ്കൂളിലെ സ്റ്റാഫ് റൂം, കമ്പ്യൂട്ടർ റൂം അടക്കം കുത്തി തുറന്ന നിലയിൽ ആയിരുന്നു. 7 അലമാരകളുടെ ലോക്കറുകളും പൂട്ടുകളും തകർത്തു. ഓഫീസ് റൂമിലെ പ്രധാന അലമാരയാണ് ആദ്യം മോഷ്ടാക്കൾ കുത്തി തുറന്നത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനായി എത്തിയ തൊഴിലാളികളാണ് മോഷണശ്രമം ആദ്യം അറിയുന്നത്.
രാവിലെ 8 മണിയോടുകൂടി എത്തിയപ്പോഴാണ് സ്കൂളിലെ മോഷണ വിവരം അറിയുന്നത്. Office room, computer room, staff room മുതലായവയെല്ലാം താഴ് തല്ലിപ്പൊളിച്ച് തുറന്ന് അകത്ത് കയറിയിട്ടുണ്ട് മോഷ്ടാക്കൾ. അലമാരികളെല്ലാം തന്നെ കുത്തിപ്പൊളിച്ച് നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. ഒരു സാധനവും മോഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഹെഡ്മിസ്ട്രസ് പറഞ്ഞത്.
പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഹൈസ്കൂളിൽ മോഷണശ്രമം നടക്കുന്നത്. Kairali News, പത്തനംതിട്ട.